അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഭാര്യ ഗർഭിണിയായാൽ സംയോഗം പൂർണ്ണമായി നിർത്തേണ്ട ആവശ്യമുണ്ടോ എന്നാണ്. ഉത്തരം: നിർത്തേണ്ട ആവശ്യമില്ല. പക്ഷേ വയറിൻ്റെ മേൽ അമരാതെ ശ്രദ്ധിച്ച് വേണം സംയോഗം ചെയ്യാൻ. വയറിൻ്റെ മേൽ തട്ടാതെ ശ്രദ്ധിച്ച് ചെയ്യുന്നവർ ധാരാളമുണ്ട്. അവരുടെ മുകളിൽ പൂർണ്ണമായി കിടക്കാതെ ഭാഗികമായി മുകളിൽ കിടന്നിട്ട് വേണം സംയോഗം ചെയ്യാൻ. ആദ്യം ഭർത്താവ് മലർന്ന് കിടക്കണം. പിന്നെ ഭാര്യ ഭർത്താവിൻ്റെ മുകളിൽ ഇരുന്ന് ലിംഗത്തിൻ്റെ അടുത്ത് യോനി വെച്ച് ഭാര്യ ലിംഗം പിടിച്ച് സാവധാനം യോനിയിലേക്ക് കയറ്റണം. അവർ എന്നിട്ട് ചലിപ്പിക്കണം. രണ്ടാൾക്കും വലിയ സുഖം ലഭിക്കും. ഭർത്താവും ഗർഭിണിയായ ഭാര്യയും ചെരിഞ്ഞ് കിടന്ന് ലിംഗം യോനിയിലേക്ക് പ്രവേശിപ്പിക്കണം. ഇങ്ങനെ നിരവധി രൂപങ്ങൾ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ബന്ധപ്പെടേണ്ട ഒരുപാട് പൊസിഷനുകളുണ്ട്. അതിൽപ്പെട്ട 2-3 പൊസിഷനുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനിയും നിരവധി അറിവുകൾ ലഭിക്കാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.